അങ്കിൾ ഇനി എപ്പോഴാ വരിക?
ഇത്തവണ നാല് മെഴുകുതിരിയല്ലേ അങ്കിൾ മോൾക്ക് വേണ്ടി കത്തിച്ചത്? അടുത്ത തവണ ഇതിനേക്കാൾ വലിയൊരു കേക്കിൽ നമുക്ക് അഞ്ച് മെഴുകുതിരി കത്തിക്കണം. ഉം?
പുനർവിവാഹത്തിന് തയ്യാറാകാതെ തൻ്റെ കൊച്ചു മകളുടെ കൂടി ജീവിക്കുന്ന ഒരു വിധവയുടെയും പിതൃതുല്യനായ ഒരാളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെയും കഥയാണ് ഒന്നു മുതൽ പൂജ്യം വരെ.
ഇനി ഒരിക്കലും വിളിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ പിന്നെ എന്തിനായിരുന്നു ഇത്രയും നാൾ വിളിച്ചത്?
ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു ഫോൺ കോളിലൂടെ ഒരു ശബ്ദമായി ഒരാൾ കടന്നു വരികയാണ്. ഈ സിനിമയിൽ ശബ്ദമായി ടെലിഫോൺ അങ്കിളായി വരുന്നത് Mohanlal ആണ്.
ഇതിനകത്ത് നിന്റെ കരച്ചിലുണ്ട്, ദീപമോളുടെ ചിരിയുണ്ട്, നിന്നെ കീഴടക്കേണ്ടി വരുന്നവന്റെ വേദനയുണ്ട്.
സിനിമയുടെ ക്ലൈമാക്സിൽ മാത്രമാണ് അദ്ദേഹം സ്ക്രീനിൽ വരുന്നത്. അതുവരെ Mohanlal ഇൻ്റെ ശബ്ദം മാത്രമേ സിനിമയിലുള്ളൂ. ഒന്നു മുതൽ പൂജ്യം വരെ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു മലയാള സിനിമ.